നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. ഞാൻ കവിത കണ്ണൻ. ഓരോ വളർച്ചയ്ക്കും അതിൻ്റേതായ കാലഘട്ടങ്ങളും രീതിശാസ്ത്രങ്ങളുമുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ശുഭദിനം സംസാരിക്കുന്നത്.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അമൃത്വേണി ഹെയർ എലിക്സിയ.
അയാളുടെ കൃഷിയെല്ലാം നശിച്ചു. ജീവിക്കാൻ നിവൃത്തിയില്ലാതായപ്പോൾ ആത്മഹത്യ ചെയ്യാൻ അയാൾ കാടിനുള്ളിലേക്ക് കയറി. ഏകദേശം ഉൾക്കാടിനടുത്തെത്തിയപ്പോഴാണ് അയാൾ മൂപ്പനെ കണ്ടത്. ഗ്രാമത്തിലുള്ളയാളെ കാട്ടിൽ കണ്ടപ്പോൾ മൂപ്പൻ കാരണം അന്വേഷിച്ചു. അയാൾ കാരണം പറയുകയും ചെയ്തു. എല്ലാം കേട്ടപ്പോൾ മൂപ്പൻ കർഷകനെയും കൂട്ടി മുന്നോട്ട് നടന്നു. അവിടെ നിൽക്കുന്ന പന്നൽ ചെടികളും മുളകളും കാണിച്ചിട്ട് പറഞ്ഞു, രണ്ടിൻ്റെയും വിത്തുകൾ ഞങ്ങൾ വിതറുന്നത് ഒരേ കാലത്താണ്. പക്ഷേ പന്നൽ ചെടികൾ വളർന്ന് മുളയേക്കാൾ മുകളിലെത്തി. മിക്കയിടത്തും ഇതേ കാഴ്ചകൾ. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ വളരെ ഉയരത്തിൽ നിൽക്കുന്ന മുളകൾ കാട്ടി മൂപ്പൻ പറഞ്ഞു, ഈ മുളകൾ കണ്ടോ? ഇവ ഞങ്ങൾ 6 വർഷം മുൻപ് നട്ടതാണ്. 5 വർഷം കഴിഞ്ഞാൽ മുളകൾ തഴച്ചു വളരും. അതിനർത്ഥം ആദ്യത്തെ 5 വർഷം അവ വളരുന്നില്ല എന്നല്ല. ആ 5 വർഷം വേരുകൾ പടർത്തി അടിത്തറ തീർത്തുകൊണ്ടിരിക്കുകയാണ് പിന്നീട് ആകാശത്തോളം വളരാൻ. ഓരോരുത്തരുടെയും വളർച്ചാ പ്രക്രിയകളും ഘട്ടങ്ങളും വ്യത്യസ്തമാണ്. അപരനോടൊപ്പം വളരാൻ ആഗ്രഹിച്ചാൽ പിന്നെ അവയ്ക്കൊപ്പമേ വളരൂ. ഒരുമിച്ച് ജനിച്ച ഒന്നും ഒരുപോലെയല്ല വളരുന്നത്. പൂർണ്ണ വളർച്ച എത്തിയവയ്ക്കൊന്നും ഒരേ ആകൃതിയോ വലുപ്പമോ ആകില്ല. ഓരോന്നിനും അതിനനുസൃതമായ സമയം വളരാനായി അനുവദിക്കുക. വളരുന്നവരും വളർത്തുന്നവരും പാലിക്കേണ്ട നിയമം ഇതാണ്. എന്തിനേയും അതിൻ്റെ പ്രകൃതത്തിനനുസരിച്ച് വളരാൻ അനുവദിച്ചാൽ പല ബോൺസായികളും വടവൃക്ഷങ്ങളായി മാറുന്നത് നമുക്ക് കാണാം. നമുക്ക് തനിയെ വളരാനും തനിയെ വിളയാനും അനുവദിക്കാം. തളരുമ്പോൾ ഒന്ന് താങ്ങായാൽ മാത്രം മതി. ശുഭദിനം.